ഈ പറഞ്ഞ പോലെ ഓ അവിടെ വന്നാൽ വിളിക്കും, നമ്മളുണ്ടാവും.
നമുക്കേ ഒരു വീഡിയോ എടുക്കാം. നമ്മൾ പിന്നെ ദാമോരേട്ടൻ നമ്മളാശാൻ്റെ പിന്നെ വീട്ടിൻ്റെ അയൽവാസിയാണ്.
അതെ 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 അല്ലേ?
ദാമോരേട്ടന് ഡ്രൈവിങ് അറിയില്ല, പിന്നെ ബുദ്ധിമുട്ടുകളുണ്ട്.
ആ ആ ആ, അതെ അതെ
അപ്പം ജസ്റ്റ് ദാമോരേട്ടൻ്റെ വണ്ടി എടുക്കാൻ വേണ്ടി വന്ന ആളാണ്. നിങ്ങൾ പ്രൊഫഷണലായിട്ട് ഡ്രൈവിങ്ങിന് പോലുണ്ടോ?
അതെ അതെ. എനിക്ക് സ്കൂൾ ട്രിപ്പാണ് ജോബ്. പിന്നെ അത്യാവശ്യം ആ മൂപ്പൻ്റെ പേരമക്കളെ, മൂപ്പൻ്റെ പേരമക്കളെ ഞാൻ തന്നെയല്ലേ ചിന്മയിലേക്ക് കൊണ്ടുപോയി കൊണ്ടുവരുന്നത്.
എന്നാ ജോബ് തന്നെ അല്ലേ? ഡ്രൈവിങ് ഫീൽഡ് തന്നെ. ആ, എന്താ പേരെന്താണ്?
അനന്തൻ എന്നാണ്, അനന്തൻ.
അനന്തേട്ടൻ.
ഉം.
അനന്തേട്ടനോട് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലേൻ്റെ കാര്യം ഏറ്റവും ടോപ്പ് സ്ഥലം അല്ലേ?
അതെ, അത് അറിയുന്നവർക്ക് അതിനെക്കുറിച്ച് ഇവിടെ വന്ന്
14 ജില്ലകളിൽ എന്നാ നിങ്ങൾ പറഞ്ഞേ, ശരിയല്ലേ? ആ
14 ജില്ലയിലെ ഈ 13 ജില്ലയിലെ 14-ാമത്തെ ജില്ലയായിട്ട് വരുന്ന നമ്മളെ ഈ പാലക്കാട് ജില്ല.
ആ, ഏറ്റവും
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഏറ്റവും സുന്ദരമായ സ്ഥലമാണ് സമാധാന സംതൃപ്തി എന്ന് പറയുന്ന ഏടിൻ്റെ അങ്ങേ അറ്റം എന്ന് പറയുക.
സത്യം
അതിൻ്റെ ഇയാൾ പറഞ്ഞ പോലെ ആ കവലയിലിരുന്ന് സമാധാനത്തിൽ രണ്ടെണ്ണം അടിക്കാൻ പറ്റുമോ? അതൊരു സമാധാനം അതേപോലെയുള്ള വീടാണത്.
സമാധാനം. അതെ അതെ അതെ.
അതെ, സമാധാന സംതൃപ്തി എന്ന് പറയുന്ന രണ്ടെണ്ണം അടിക്കാൻ പറ്റുന്ന സംഗതി എവിടെ കച്ചറിയില്ല.
ഒരു വൈകിട്ടാകുമ്പോൾ ഒരു സമാധാനമായിട്ടൊന്ന് രണ്ടെണ്ണം അടിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങാം. മണി പ്രോബ്ലം പിന്നെ എല്ലായിടത്തും ഉണ്ട്.
ആ മണി പ്രോബ്ലം മാത്രം ഇവിടെ ഇത്തിരി, അത് ബിസിനസ് മേഖലയല്ലല്ലോ, വയൽ മേഖല, ബിസിനസ് മേഖല ഇവിടെ തന്നെ സ്ഥലം.
അതെ അതെ അതെ. പക്ഷെ ഞാൻ പറയട്ടെ, ശാന്തസുന്ദരമായ പ്രകൃതി രമണീയമായ സ്ഥലം, ഒരു രക്ഷയില്ല.
അതാണ് സത്യം. അതാണ് അതിൻ്റെതായ ഭംഗി, അതാണ് സത്യം.
അതാണ് നമ്മളെ പാലക്കാട്. അനന്തേട്ടൻ പറഞ്ഞത് വളരെ ക്ലിയറാണ്.
അതെ അതെ.